തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട്. പക്ഷേ ഇന്ന് ഈ വെക്കേഷന്റെ പീക്ക് ടൈമാണ്. അതുപോലെ എല്ലായിടത്തും പല പല പരിപാടികളും നടക്കുന്നുണ്ട്. അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ, തെയ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഇത്രയും ദൂരത്തേക്ക് എത്തിച്ചേരാനുള്ള പ്രയാസം പലർക്കും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മെഗാ തിരുവാതിര എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ എത്തിച്ചേർന്ന ആൾക്കാർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആ ആളുകൾ ചേർന്നിട്ട് നമ്മളെ തിരുവാതിര നടത്തുകയാണ്. അപ്പൊ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആൾക്കാരിവിടെ സദസ്സിൽ വന്നിരുന്നാൽ സ്റ്റേജിൽ കളിക്കുന്നവർക്ക് നല്ലൊരു പ്രോത്സാഹനമായിരുന്നു. ഒഴിഞ്ഞ കസേരകളെ സാക്ഷി നിർത്തി കളിക്കുക എന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ള സംഗതിയാണ്. പറ്റാവുന്നവര് സദസ്സിലേക്ക് കടന്നിരുന്നാൽ നന്നായിരുന്നു.
എല്ലാവരെയും ഈ യജ്ഞവേദിയുടെ രണ്ടാം ദിവസമായ അന്തർജന സഭയുടെ അസുലഭ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു വലിയ തിരുവാതിര തന്നെ നമ്മൾ മോഹിച്ചതാണ്, വേണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവർക്കും എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും പിന്നെ ഈ ഭാഗത്ത് കുറേ പേർക്ക് എന്തോ തെയ്യത്തിന്റെയൊക്കെ കുറേ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു. അത് കാരണം എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി ഒന്ന് തട്ടിക്കൂട്ടിയെടുത്ത ഒരു തിരുവാതിരയാണ്. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും ഞങ്ങളെ വേണ്ടതുപോലെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ എല്ലാവിധ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാവരുടെയും ഉണ്ടാവണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ ചെറിയ സംരംഭം തുടങ്ങുകയാണ്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്നെ കുറച്ച് പേർക്ക് അറിയാൻ തോന്നുന്നു. ഞാൻ വത്സല പണിക്കത്തെയാണ്, കുന്നംകുളത്താണ് തറവാട്. ഞങ്ങൾ പക്ഷേ 10-48 വർഷമായിട്ട് എറണാകുളത്ത് താമസിക്കുകയാണ്. അന്തർജന സഭയിലെ നമ്മുടെ ശ്രീരാമന്റെ ഒരൊറ്റ ഉത്സാഹം കൊണ്ട് ഒട്ടും ഇതൊന്നും വിട്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പക്ഷേ വിട്ടുപോകണമെന്ന് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഇനി എത്ര തിരക്കുകളുണ്ടെങ്കിലും ഞാനിപ്പോ വേറൊരു വലിയ ഉത്തരവാദിത്തം.
നമസ്കാരം, ഞാൻ വിജയകുമാരി കുട്ടല്ലൂർ. എന്നെ വിവാഹം കഴിച്ചിരിക്കുന്നത് മലപ്പുറം രാമപുരം ജില്ല രാമപുരത്ത് കുട്ടല്ലൂർ മനയിലെ ഡോക്ടർ രാംമോഹനാണ്. എന്റെ ഇല്ലം നെല്ലായികുന്നത്ത് മന, നെല്ലായി, തൃശ്ശൂർ ജില്ലയിലാണ്.
ഞാൻ ഗംഗാ അന്തർജനം. എൻ്റെ ജനിച്ച സ്ഥലം ഇരിങ്ങാലക്കുടയാണ്. എന്നെ വേളി കഴിച്ചു കൊണ്ടുവന്നത് പിലാത്തറ ചിറ്റന്നൂരില്ലം ചിറ്റന്നൂർ ഭാഗം കുന്നത്തൂരിലത്തെ കൃഷ്ണൻ നമ്പൂതിരിയാണ്. പിന്നെ എൻ്റെ മകൾ നീലേശ്വരം താമസിക്കുന്നു. പിന്നെ നമ്മുടെ തൃപ്പൂണിത്തുറ സത്സംഗത്തിലെ മെമ്പറാണ്. അങ്ങനെ വത്സല, ശ്രീകല അവരുടെയൊക്കെ സഹപ്രവർത്തകയാണ്. എല്ലാം കൊണ്ടും അവരുടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനായിട്ട് തയ്യാറെടുത്ത് വന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അശ്വതി. എൻ്റെ സ്വന്തം ഇല്ലം പാലക്കാട് ചവറക്കാടാണ് എൻ്റെ പേര്. വെടിവെച്ച് കൊണ്ടുവന്നത് കൊയിലാണ്ടി നീലമന.
രാധാ കാളകാട്ടില്ലം, കണ്ണൂർ യോഗക്ഷേമ സഭ ജില്ലാ പ്രസിഡന്റ്, വനിതാ സഭയുടെ പ്രസിഡന്റാണ്. എൻ്റെ വെടിവെച്ചു കൊണ്ടുപോയത് ശേഖരില്ലം പയ്യന്നൂരാണ്.
നാരായണൻ, കാളക്കാട്ടില്ലം, സ്വന്തം ഇല്ലം നടുവത്തേടത്തില്ലം, മലപ്പുറം ജില്ല.
വാസുദേവൻ, പുറപ്പേരുമന, പെരുമ്പാവൂർ, സ്വന്തം ഇല്ലം നാഗഞ്ചേരി മന. എൻ്റെ ഒരു എളിയ രചനയാണ് ഇവിടെ ഗണപതിയായിട്ട് അവതരിപ്പിക്കുന്നത്. അതിലെ അപാകതകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്.
നമസ്കാരം. ഞാൻ ശ്രീകല ഋഷി, കോട്ടയം ജില്ലയിലെ ആയകുടി ഋഷി ഉണ്ണികൃഷ്ണൻ്റെ അത്തേമാരാണ്. തൃപ്പൂണിത്തുറ വടക്കും ഭാഗത്തെ ഇല്ലത്തെ മകളാണ്. അന്തർജന സഭയിൽ ഒരു പ്രവർത്തകയാകാൻ സാധിച്ചതിൽ സൗഭാഗ്യം തന്നെ. അതിൽ ശ്രീരാമേട്ടനോട് പ്രത്യേകം നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീലത ജയകുമാർ. ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്. പറപ്പൂക്കര നടുവിൽപ്പാറയിലത്തെയാണ്. ഇവിടെ അവതരിപ്പിക്കുന്ന സരസ്വതി ഞാൻ എഴുതിയതാണ്, മംഗളം ഞാൻ എഴുതിയതാണ്. ഒരു വഞ്ചി എഴുതിയിരുന്നു, പക്ഷെ അത് സമയമില്ലാത്ത കാരണം അവതരിപ്പിക്കണില്ല. എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ ഇതുപോലെ ഈ സമാജത്തിൻ്റെ ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ 2-3 പ്രാവശ്യമായി അവസരം ലഭിക്കുന്നു. ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിനെല്ലാവിധ സഹകരണത്തോടും കൂടി എല്ലാം അറിയിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ശ്രീ എടക്കഴിപ്പുറം ശ്രീരാമന് അഗാധമായ നന്ദി അറിയിക്കുന്നു. മറ്റ് സംഘാടകർക്കൊക്കെ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ അന്തർജന സഭയിലെ ഈ മക്കൾ വ്യക്തിത്വങ്ങളുടെ കൂടെയുള്ള ഒരു സഹവർത്തിത്വത്തിനും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിനും ഇതിലൂടെ മുന്നേറുവാൻ സാധിക്കുന്നതിനുമൊക്കെ വളരെയധികം നന്ദി, ആശംസ ഒക്കെ അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ ഈ